1000-ന്റെയും 500-ന്റെയും കറൻസികൾ അസാധുവാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം സിനിമയെയും ബാധിക്കുന്നു. വെള്ളിയാഴ്ച നിശ്ചയിച്ചിരുന്ന രണ്ട് സിനിമകളുടെ റിലീസ് മാറ്റിവെച്ചു. നാദിർഷ സംവിധാനം ചെയ്ത ദിലീപ് നിർമ്മിച്ച Kattapanayile Hrithik Roshan, ധ്യാൻ ശ്രീനിവാസൻ നായകനായ ഒരേ മുഖം എന്നീ സിനിമകളുടെ റിലീസാണ് മാറ്റിയത്. 1000, 500 നോട്ടുകൾ പിൻവലിക്കുകയും 100 രൂപ നോട്ടുകൾ ആവശ്യത്തിന് വിപണിയിൽ ലഭിക്കാത്ത സാഹചര്യത്തിൽ തിയേറ്ററുകളിലേക്ക് ജനം എത്താതെ വരുമോ എന്ന ആശങ്കയിലാണ് റിലീസ് മാറ്റിയത്. ticket എടുത്താൽ ബാക്കി കൊടുക്കാൻ പണമില്ലാത്ത പ്രശ്നം പലയിടത്തുമുണ്ട്. പുതിയ നോട്ടുകൾ ബാങ്കുകളിൽ നിന്ന് എന്ന് കിട്ടുമെന്ന് വ്യക്തമാകാത്ത സാഹചര്യത്തിൽ പണം പിടിച്ചു ചെലവഴിക്കാൻ ജനനിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ഇനി വിപണിയിലേക്കുള്ള പണമൊഴുക്ക് വർദ്ധിച്ചതിനു ശേഷം റിലീസ് നടത്തിയാൽ മതിയെന്നാണ് നിർമ്മാതാക്കളുടെ നിലപാട്.